ഹലോ ഗായ്സ്, അപ്പം നമുക്ക് കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. നാട്ടുമാങ്ങ എന്ന് പറഞ്ഞാൽ കുഞ്ഞി മാങ്ങയാണ്. ഇതിൻ്റെ കുറച്ച് വലിയ വേർഷനുണ്ട്. അപ്പോൾ ഇതേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാങ്ങയ്ക്ക്. കുറച്ച് പുളിയും മധുരമൊക്കെ ഉള്ളൊരു ടേസ്റ്റ്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് നമ്മൾ മാങ്ങേനകത്തോട്ട് മുളക് കീറിയിടുന്നുണ്ട്. ഇതിൻ്റെ വലിയ സൈസാണെന്ന് തോന്നുന്നു, ഞെരടിയിട്ട് എടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്, ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് മതി, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവേ. അതുപോലെ എരിവും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഇച്ചിരി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വെക്കാം. അയ്യോ, അതിന് മുന്നേ ഉപ്പിടാൻ മറന്നുപോയി. കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇളക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണാണ് ഇട്ടേക്കുന്നത്. ഇത് മാങ്ങയ്ക്ക് മാത്രമുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അര തേങ്ങയൊക്കെ വെച്ച് അരച്ചപ്പോൾ ഉപ്പ് വീണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ കൊടുത്തോ?
അരപ്പ് റെഡിയാക്കാനായിട്ട് തേങ്ങ അരമുറി, അതിനകത്തോട്ട് കുറച്ച് ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി, നാലഞ്ച് ചെറിയുള്ളി. ഇത് നമുക്കൊന്ന് ഇനി വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മാങ്ങ ഇത് ഇവിടെ സെറ്റായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് എന്താ പറയുക, വെന്തു പുക വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും നേരം തുറന്ന് വെച്ചായിരുന്നു വേവിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കാം. പിന്നെ ആ അരപ്പ് അരച്ച ജാറ് ഒന്ന് വെള്ളമാക്കിയിട്ട് അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി എക്സ്ട്രാ ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ തൈര് അടിച്ചൊഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തിളച്ചൊന്ന് സെറ്റായി കഴിഞ്ഞപ്പം തൈര് അടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താളിച്ച് ചേർക്കുക എന്നൊരു പരിപാടിയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ താളിക്കാനായിട്ട് ചെറിയുള്ളി ഇട്ട് എണ്ണ ചട്ടി ചൂടാക്കി ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റൽമുളകും പിന്നെ കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ച് ഇച്ചിരി മുളക് പൊടി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതുകൂടെ ഒന്ന് ചൂടായി കഴിയുമ്പം നമ്മുടെ പുളിശ്ശേരിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ പുളിശ്ശേരി. ഇത് കഴിക്കാനാവുമ്പോഴത്തേക്കും നമുക്കിനി ഈ താളിച്ച് ചേർത്തതും കൂടി ഒന്ന് മിക്സ് ആക്കിയാൽ മതി. നമ്മളിപ്പം മിക്സ് ആക്കുന്നില്ല, കാരണം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.